Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയും നഗരസഭയും സംയുക്തമായി ലോക ക്ഷയരോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ക്ഷയരോഗമുക്ത കേരളത്തിനായി നടത്തുന്ന ജനകീയ മുന്നേറ്റത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ നിർവഹിച്ചു.
രോഗം നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വളരെയധികം സാധിച്ചിട്ടുണ്ടെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. ഇനിയും അത് പൂർണ്ണമായും മാറിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ലോക ഈ ക്ഷയരോഗ ദിനം ആചരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇതുപോലുള്ള ബോധവൽക്കരണ പരിപാടികളിലൂടെയും ഡോക്ടർമാരുടെയും അതുപോലെ ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ ഉപദേശ നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അതിനൊരു മോചനമുണ്ടാകും. അതിന് മോചനമുണ്ടാകട്ടെ എന്നും ഇവിടെ പറയുന്ന നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ആ ആരോഗ്യ പ്രവർത്തകർ എന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ അനുസരിച്ച് ഇനിയുള്ള തലമുറ സുഗമമായി മുന്നോട്ട് പോകുവാൻ ക്ഷയരോഗ വിമുക്ത കേരളം സൃഷ്ടിക്കുന്നതിനായി നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ക്ഷയരോഗ ദിനത്തിന്റെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
താലൂക്ക് ആശുപത്രിയും നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച TB day observation programme നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു.
മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. ക്ഷയരോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതെങ്ങനെ നമ്മളെ കാർന്നു തിന്നുന്നു. അങ്ങനെ നമ്മൾ
ക്ഷയരോഗമുക്ത കേരളം പ്രതിജ്ഞ അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് ചൊല്ലിക്കൊടുത്തു.
എൻ്റെ സംസ്ഥാനം ക്ഷയരോഗമുക്തമാക്കുവാനും പൊതുജനങ്ങൾക്കിടയിൽ ക്ഷയരോഗ അവബോധം വർദ്ധിപ്പിക്കുവാനും എനിക്ക് പ്രതിബദ്ധതയുണ്ട്. എൻ്റെ സംസ്ഥാനത്തിലെ താമസക്കാരായ എല്ലാ ക്ഷയരോഗ ബാധിതർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാന്യവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുവാനും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സയും പരിചരണവും ചികിത്സാ പിന്തുണ സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പാക്കും.
ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ post basic nurse students flash മോബും സ്കിറ്റും അവതരിപ്പിച്ചു. BSc MLT students നടത്തിയ നൃത്താവിഷ്കാരവുമുണ്ടായി. ആശാ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഹെൽത്ത് ഇൻസ്പെക്ടർ ബിനീഷ് കുമാർ, സജിനി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജസ്മി ജിജോ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ കൗൺസിലർമാരായ പോൾ ജോവർ, ലെക്സി ജോയ്, റീത്ത പോൾ, സരിത അനിൽ, ലിസി ടീച്ചർ, അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.